Hi viewers, welcome back. Maxi മെറ്റീരിയലിൽ 290-ന്റെ കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. 157 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. 290 ആണ് കേട്ടോ ഓരോ ബിറ്റും വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് ആണ് ഇന്നത്തെ വീഡിയോയിൽ കൂടുതലും കാണിക്കുന്നത്. മിക്സ് ആൻഡ് മാച്ച് എപ്പോഴും അതിന്റെ പേരോട് കൂടി തന്നെ പർച്ചേസ് ചെയ്യുക. ഓരോ ബിറ്റും 290 വീതം ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഡിസൈൻ ഇതേപോലെയാണ് വരുന്നത്. ടോപ്പ് ബോട്ടമൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈനുള്ള മെറ്റീരിയൽസാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പിന്നെ ഹോൾസെയിലും റീറ്റെയിലും ഉണ്ട്. മാക്സി മെറ്റീരിയൽസും സ്റ്റിച്ചഡ് ആയിട്ടുള്ള ഐറ്റംസിന്റെയും ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട് കേട്ടോ. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. 10 പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. വീഡിയോയിൽ കാണിക്കുന്നത് ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നതും ലൈൻസും പിന്നെ നല്ലൊരു അടിപൊളി ഫ്ലവർ പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ്. ഇതും ടോപ്പ് ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ നല്ല കളക്ഷനാണ് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് വരുന്നത്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് എല്ലാം തന്നെ. DTDC കൊറിയറും പോസ്റ്റിലുമാണ് ഇവിടെ നിന്ന് അയക്കുന്നത്. DTDC courier ആണെങ്കിൽ 4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് അവിടെ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ വൺ വീക്ക് റിസീവ് ആകും കേട്ടോ. DTDC courier 10 പീസിന് 100 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റിലാണ് രണ്ടോ മൂന്നോ പീസൊക്കെ അയക്കുന്നത്. അപ്പോൾ 70 രൂപയാണ് കേട്ടോ മൂന്ന് പീസ് വരെ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഡീറ്റെയിൽസ് വരുന്നത്. പിന്നെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്ത് ചോദിച്ചാൽ മതി, ഡീറ്റെയിൽസ് പറഞ്ഞു തരാം കേട്ടോ. പിന്നെ ഇത് കൂടാതെ 140 രൂപ തുടങ്ങിയിട്ടുള്ള കളക്ഷൻസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. 320-ന്റെ ബിറ്റുകൾ അവൈലബിൾ ആണ്. സ്റ്റിച്ചഡ് ആയിട്ട് കഫ്താൻസും സ്റ്റിച്ചഡ് നൈറ്റീസും ഫ്രോക്ക് നൈറ്റീസൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. കാറ്റലോഗിലെല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് കഫ്താന്റെ കളക്ഷൻസും ആഡ് ചെയ്തിട്ടുണ്ട് കാറ്റലോഗിൽ. പിന്നെ സ്റ്റിച്ചഡിന് ആവശ്യമായിട്ടുള്ള നൂല്, സൂചി, ലൈസ് കാര്യങ്ങളെല്ലാം നമ്മൾ സെയിലാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മെറ്റീരിയലിന്റെ ഒപ്പം, മാക്സി മെറ്റീരിയൽസിന്റെ ഒപ്പം തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും. സിബ് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. കാറ്റലോഗിൽ ഇതെല്ലാം ഉണ്ട്. ഇത് നല്ലൊരു അജ്രക്ക് ഡിസൈനാണ്. മൂന്ന് കളേഴ്സാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.